നമ്മളങ്ങോട്ട് പോകുന്ന പറ, പോലീസ് സ്റ്റേഷനിലേക്ക്. പോലീസ് സ്റ്റേഷനിൽ കയറാൻ പോകണം അല്ലേ?
അപ്പോൾ ആദ്യമായിട്ടൊരു പോലീസ് സ്റ്റേഷനിൽ കയറി വരുന്ന വരവാണിത്. ഞാൻ എന്റെ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷൻ വിസിറ്റ് ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ അവിടെ വിസിറ്റ് ചെയ്ത് വന്ന് ഹോസ്റ്റലിലേക്ക് നടക്കുമ്പോൾ ഭയങ്കര വില. അപ്പോൾ എന്തെങ്കിലും കുടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇവിടെ ലൈവ് മുന്തിരി സോഡ ഉണ്ടാവും. ഞങ്ങളൊരു മുന്തിരി സോഡ വാങ്ങി. ഇവിടെ കുടിക്കാൻ പല ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് വരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ അടുത്ത് ഒലിപ്രം റോഡിലാണ്.
എങ്ങനെയുണ്ട് സോമ?
അപ്പോൾ സോഡൊക്കെ കുടിച്ച് ക്ഷീണം മാറ്റിയിട്ട് ഞങ്ങൾ വീണ്ടും റൂമിലേക്ക് നടക്കുകയാണ്, ഹോസ്റ്റലിലേക്ക് പോവാണ്. ഇത് യൂണിവേഴ്സിറ്റീന്റെ എന്തോ കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു സൈറ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ ഗ്രൗണ്ടിലൂടെ കയറി ഹോസ്റ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എവിടെ നോക്കിയാലും കൊട്ട വെയിലാണ്, ഒരു രക്ഷയില്ല, കരിഞ്ഞു പോയിട്ടില്ല എന്നുള്ളൂ.